വിവാദ ഭൂമിയിൽ ലീഗ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. തൃക്കൈപ്പറ്റയിലെ തോട്ടഭൂമിയിലാണ് ഭവന നിർമ്മാണം. എന്തിനാണ് ഭൂമി വിവാദമുണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും ഇനിയും വീടിനായി പണം പിരിക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്നു. ദുരന്തബാധിതരുടെ ഫണ്ടിൽ നിന്നും 12 കോടി രൂപ തോട്ടഭൂമിക്കായി ചെലവിട്ടാണ് വീണ്ടും ലീഗ് പിരിവിനായി ഇറങ്ങുന്നത്.
തൃക്കൈപ്പറ്റയിൽ തോട്ടഭൂമി വാങ്ങി അനധികൃതമായി തരംമാറ്റി നേതാക്കൾ കോടികൾ തട്ടിയെന്ന ആരോപണം നേരിടുന്നതിനിടയിലാണ് തൃക്കൈപ്പറ്റയിൽ തിങ്കളാഴ്ച ലീഗ് ഭവന നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങളായിരുന്നു ഉദ്ഘാടനം. പി കെ കുഞ്ഞാലിക്കുട്ടി, PMA സലാം അടക്കമുള്ള നേതാക്കൾ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ദുരന്തബാധിതർക്ക് 105 വീട് നിർമ്മിക്കും എന്നാണ് ലീഗിന്റെ വാഗ്ദാനം. 40 കോടിയോളം രൂപ പൊതുജനങ്ങളിൽ നിന്നും ഇതിനായി ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് ലീഗ് പുറത്തുവിട്ട കണക്ക്. 12 കോടി രൂപ ഭൂമി വാങ്ങാൻ വിനിയോഗിച്ചതായി രേഖകളുമുണ്ട്. പിരിച്ച തുക ഭവന നിർമ്മാണത്തിന് തികയില്ലെന്നും കൂടുതൽ പണം പിരിക്കുമെന്നുമാണ് ലീഗ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. സെന്റിന് 15,000 രൂപയ്ക്കും 25,000 രൂപയ്ക്കും ഇടയിൽ തോട്ടഭൂമി ലഭിക്കുന്ന പ്രദേശത്ത് 98 ലക്ഷം രൂപ മുതൽ 1,25,000 രൂപ വരെ മുടക്കിയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ കല്ലങ്കോട് മൊയ്തുവടക്കം 5 പേരിൽ നിന്ന് ലീഗ് ഭൂമി വാങ്ങിയത്. തോട്ടഭൂമിയാണെന്ന് മൊയ്തു ലാൻഡ് ബോർഡ് ഹിയറിംഗിൽ അറിയിച്ചിട്ടുമുണ്ട്. ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച പണം ലീഗ് നേതാക്കളുടെ പോക്കറ്റിൽ തന്നെ എത്തുന്ന രീതിയിലാണ് അതിവിദഗ്ധമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. ലീഗ് വാങ്ങിയത് നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡിന് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഭൂമി ഇടപാടിലെ കൊള്ള പുറത്തുവന്നത്. ഭാവിയിൽ ഭൂമിയും വീടും നിയമപരമായി ഉപയോഗിക്കാനാകുമോ എന്നതിൽ വ്യക്തത വരുത്താതെയാണ് ഇപ്പോൾ നിർമ്മാണം. വിറ്റവർക്കും വാങ്ങിയവർക്കും എതിരെ കേസെടുക്കാൻ സംസ്ഥാന ലാൻഡ് ബോർഡിന്റെ അനുമതിക്കായി സോണൽ ലാൻഡ് ബോർഡ് കത്ത് നൽകിയിട്ടുമുണ്ട്. ഇതിനിടയിലാണ് പ്രവൃത്തി ആരംഭിച്ചത്. കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ 105A പ്രകാരം സോണൽ ലാൻഡ് ബോർഡ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തോട്ടം ഭൂമി വാങ്ങി തരം മാറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. 11.21 ഏക്കറാണ് ഇവിടെ വാങ്ങിയത്. ഇതിലെ 5.28 ഏക്കറിലാണ് ഇപ്പോൾ പ്രവൃത്തി ആരംഭിച്ചത്. ദുരന്തബാധിതരുടെ പേരിൽ പണം പിരിച്ച് ആ പണം നേതാക്കൾ തന്നെ തട്ടിയെടുത്തിട്ടും ഒന്നും അറിയാത്ത മട്ടിൽ ദുരന്തബാധിതരെ വഞ്ചിക്കാൻ എന്തിനാണ് ഇതിൽ ഒരു വിവാദമുണ്ടാക്കുന്നതെന്ന ചോദ്യവുമായാണ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. PV Joshila, Kairali News, Wayanad.